അല്ല, അവരിന്ന് തന്നെ എല്ലാ സ്ഥലത്തും ആഹ്ലാദ പ്രകടനം നടത്തി.
ആ
അപ്പം ഞാൻ ഇരുപത്തിനാല് വർഷം ഇപ്പം ഗവൺമെൻറ് സർവീസിൽ വന്നിട്ട് ഇരുപത്തിനാല് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു രൂപയുടെ വർധനവ് എൻ്റെ ശമ്പളത്തിലുണ്ടായിരുന്നില്ല. അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മാസം ഉണ്ടായ ശമ്പളത്തിൻ്റെ ആ ശമ്പളത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ ഫെബ്രുവരി മാസമായി ഒരു രൂപയുടെ വർധനവ്. അതേസമയത്ത് സമൂഹത്തിലെ എല്ലാ ജീവനക്കാർ, എല്ലാ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെയും ശമ്പളം വർദ്ധിച്ചു, വലിയ രീതിയിൽ വർദ്ധിച്ചു. സർക്കാർ ജീവനക്കാരന് ഒരു നെയ്യാ പൈസയുടെ ആനുകൂല്യം കഴിഞ്ഞ മൂന്ന് വർഷക്കാലം അനുവദിക്കാത്ത കേരളം കണ്ട ഏറ്റവും ദുർബലനായ ധനമന്ത്രിയാണ് ശ്രീ ബാലഗോപാൽ എന്ന് പറഞ്ഞു വെക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എൻ്റെ ശമ്പളത്തിൽ ഇരുപത്തി ഒന്ന് ശതമാനം ക്ഷാമബത്താണ് കുടിശ്ശിക. ഏഴ് ഗഡു ഇരുപത്തൊന്ന് ശതമാനം ക്ഷാമബത്ത കുടിശ്ശികയാക്കിയതിൽ നിന്ന് രണ്ട് ശതമാനം ക്ഷാമബത്തയാണ് ഇന്ന് തന്നത്. രണ്ട് ശതമാനം, പത്തൊൻപത് ശതമാനം ക്ഷാമബത്ത ഇനി തരാനുണ്ട്. അതിന് ആരെ കാലത്ത് തരും? എപ്പോഴാ ഈ ക്ഷാമബത്ത എന്ന് പറഞ്ഞാൽ എന്താ? സർക്കാർ ജീവനക്കാരൻ്റെ ക്ഷാമബത്ത എന്ന് പറഞ്ഞാൽ ക്ഷാമം അതാത് കാലങ്ങളിൽ ഉണ്ടാകുന്ന വിലക്കയറ്റത്തിനനുസരിച്ച് ജീവനക്കാർക്ക് കൊടുക്കുന്ന, അവന് കിട്ടുന്ന ഒരു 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 അംഗീകാരം, അല്ലെ അവന് ശമ്പളത്തോട് ചേർത്ത് വെക്കാൻ കിട്ടുന്ന ആ ആ വിലക്കയറ്റത്തെ നേരിടാനുള്ള ഒരു സംവിധാനമാണ് ക്ഷാമബത്ത.
കട്ടായി
അത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ലഭിക്കേണ്ടതിന് മൂന്ന് വർഷം കഴിഞ്ഞ് രണ്ട് ശതമാനം ക്ഷാമബത്ത തന്നാൽ എന്നെ സംബന്ധിച്ച് എൻ്റെ ശമ്പളത്തിൽ വന്നിട്ടുള്ളത് ഒരു അറുന്നൂറ് രൂപയുടെ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്.
കട്ടായി കഴിഞ്ഞ് ഏകദേശം.
yes
ഇത് എണ്ണായിരം രൂപയിലധികം നഷ്ടപരി നഷ്ടം കിട്ടുന്ന എണ്ണായിരത്തിലധികം ക്ഷാമബത്ത ഒരു മാസം നഷ്ടമാണ് എനിക്ക് അറുന്നൂറ് രൂപയാണ് ഈ ബഡ്ജറ്റിൻ്റെ പ്രഖ്യാപനത്തിലുണ്ടായിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടെ സൂചിപ്പിക്കാനുള്ളത്, കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെ അവസ്ഥ. പെൻഷൻകാരെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം കഴിഞ്ഞ മൂന്ന് വർഷത്തെ കാലത്തിനിടയിൽ ഒരു ലക്ഷം സർക്കാർ ജീവനക്കാർ ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ലഭിക്കാതെ അവർ മരിച്ച് അവരുടെ ആത്മാവ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. അവരുടെ ആത്മാവ് ഈ സെക്രട്ടേറിയറ്റിൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് ഒരല്പം പോലും കരുണ കാണിക്കാതെ, അവരോടൊരല്പം പോലും സെന്റിമെന്റ്സ് ഇല്ലാത്ത ഒരു ഭരണകൂടം എന്ന നിലയ്ക്ക് ആ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കൊടുക്കുന്നതിനെ കുറിച്ച് ഒരു വാക്ക് ഇന്ന് ശമ്പള പരിഷ്കരണ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക കുറിച്ചിട്ട് ഒരു വാക്ക് ഈ ധനമന്ത്രി ഇന്ന് മിണ്ടിയിട്ടില്ല.
yes yes
ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഭരിക്കുന്നത്? ജീവനക്കാർ കണ്ണീരും കൈയോടും കൂടി കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ ജീവിക്കേണ്ട അവസ്ഥ, ഞങ്ങൾ കടം വാങ്ങി ജീവിക്കേണ്ട അവസ്ഥ. കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. ഒരു മാസത്തെ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ, രണ്ടറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ നെട്ടോട്ടമോടുകയാണ് കേരളത്തിൽ. ആ അവസ്ഥ കേരളത്തിൽ സംജാതമായിരിക്കുകയാണ്. ഇതൊന്നും സാധാരണക്കാരൻ മനസ്സിലാക്കുന്നില്ല. ജീവനക്കാരന് കിട്ടുന്ന ശമ്പളവും ക്ഷാമബത്തയും എല്ലാം ഈ സമൂഹത്തിലാണ് ചെലവഴിക്കുന്നത്.
yes
ആരും ഞങ്ങളാരും പലിശയ്ക്ക് പണം കൊടുക്കുന്നവരല്ല, അവർ ഈ സമൂഹത്തിലാണ് ചെലവഴിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് സർക്കാർ ജീവനക്കാരന് കൊടുക്കുന്നത് എന്തെങ്കിലും കൂടുതലാണ് എന്നുള്ള തെറ്റിദ്ധാരണ പരത്തുന്നത് എല്ലാവരും അവസാനിപ്പിക്കണം.
yes
ജീവനക്കാരനും അവനൊരു കുടുംബമുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കും. നരേന്ദ്രമോദി സർക്കാർ ഒരു രൂപയുടെ ആനുകൂല്യം പോലും ജീവനക്കാരൻ്റെ ആനുകൂല്യം പോലും പിടിച്ചു വെച്ചിട്ടില്ല. കൃത്യമായി ക്ഷാമബത്ത കൊടുക്കുന്നു, എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നു. ഒരു രൂപയുടെ ആനുകൂല്യം പോലും ഒരു ഗവൺമെന്റും ഒരു സംസ്ഥാന ഗവൺമെന്റും ഈ ഇത്രയധികം ക്ഷാമബത്ത കുടിശ്ശിക ഇന്ത്യയിൽ ഒരു ഒരു സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല. എന്ത് ഭരണമാണ് ഇവർ നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് അവർ ഭരിക്കുന്നത്?
യെസ്.
ഇതാണ് ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ജീവനക്കാരെ പ്രതിക്കൂട്ടിലാക്കി നിർത്തുന്ന സമീപനത്തിൽ നിന്ന് എല്ലാവരും മാറി നിൽക്കണമെന്നുകൂടെ ഒരു അഭ്യർത്ഥന അവിടെ മുന്നോട്ട് വെക്കുകയാണ്.